ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ക്ലാസ്സുകളിൽ ശുഐബ് നബി അലൈഹിസ്സലാമിൻ്റെ സമുദായത്തെ പറ്റി നാം മനസ്സിലാക്കുകയുണ്ടായി. ശുഐബ് നബി അലൈഹിസ്സലാം അവർക്ക് നൽകിയ ഉപദേശങ്ങളാണ് അവസാനം നാം ഓതിയ ആയത്തുകളിലൂടെ നാം മനസ്സിലാക്കിയത്. തുടർന്നുള്ള ആയത്തുകളിൽ ശുഐബ് നബി അലൈഹിസ്സലാമിൻ്റെ സമുദായം ശുഐബ് നബി അലൈഹിസ്സലാമിന് നൽകുന്ന മറുപടിയാണ് അള്ളാഹു അറിയിച്ചിരുന്നത്. قالوا يا شعيب ما نفقه كثيرا مما تقول وإنا وإنا لنراك فينا ضعيفا ولولا رهتك لرجمناك وما أنت علينا بعزيز. അവർ പറഞ്ഞു, ഷുഐബേ, നീ പറയുന്ന പല കാര്യങ്ങളും ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ഞങ്ങളിലെ ദുർബലനായിട്ടാണ് ഞങ്ങൾ നിന്നെ ഗണിക്കുന്നത്. ഞങ്ങളുമായുള്ള കുടുംബ ബന്ധം ഇല്ലായിരുന്നുവെങ്കിൽ ഞങ്ങൾ നിന്നെ എറിഞ്ഞു കൊല്ലുമായിരുന്നു. ഞങ്ങൾക്ക് മുന്നിൽ നീ വലിയ അന്തസ്സുള്ളവനല്ല. قال يا قوم أرهطي أعز عليكم من الله واتخذتموه وراءكم ظهريا إن ربي بما تعملون محيط. ഷുഐബ് നബി ചോദിച്ചു, എൻ്റെ സമുദായമേ, എൻ്റെ കുടുംബബന്ധം നിങ്ങളുടെ മേൽ അള്ളാഹുവിനേക്കാൾ ആദരണീയമാണോ? നിങ്ങൾ അള്ളാഹുവിനെ നിങ്ങളുടെ മുതുകിന് പിന്നിലാക്കി കളഞ്ഞോ? എൻ്റെ രക്ഷിതാവ് നിങ്ങൾ പ്രവർത്തിക്കുന്നതെല്ലാം പൂർണ്ണമായി അറിയുന്നവനാണ്. ويا قوم اعملوا على مكانتكم إني عامل سوف تعلمون من يأتيه عذاب يخزيه من يأتيه عذاب يخزيه ومن هو كاذب وارتقبوا إني معكم رقيب. എൻ്റെ സമുദായമേ, നിങ്ങളുടെ നിലപാടനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കുക. ഞാൻ എൻ്റെ നിലപാടനുസരിച്ച് പ്രവർത്തിക്കുന്നതാണ്. നാണം കെടുത്തുന്ന ശിക്ഷ വരുന്നത് ആർക്കാണ്, കള്ളൻ ആരാണ് എന്നെല്ലാം അടുത്തുതന്നെ നിങ്ങൾ അറിയുന്നതാണ്. പ്രതീക്ഷിക്കുക, ഞാനും നിങ്ങളോടൊപ്പം പ്രതീക്ഷിക്കുന്നവനാണ്.
ശുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പല രീതിയിലും തങ്ങളുടെ സമുദായത്തെ സന്മാർഗത്തിലൂടെ പ്രവേശിപ്പിക്കാനായി പരിശ്രമിച്ചുകൊണ്ടേയിരുന്നു. കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിലായി ശുഐബ് നബി അലൈഹിസ്സലാമിൻ്റെ പരിശ്രമം, ശുഐബ് നബി അലൈഹിസ്സലാം പല രീതിയിലും അവരെ സന്മാർഗത്തിലൂടെ ക്ഷണിക്കാനായി ശ്രമിച്ചതുമെല്ലാം നാം മനസ്സിലാക്കുകയുണ്ടായി. ഇങ്ങനെയെല്ലാം ശ്രമിച്ചെങ്കിലും ആ സമുദായം അതിനെ സ്വീകരിക്കാൻ തയ്യാറായില്ല. ശുഐബ് നബി അലൈഹിസ്സലാമിനെ പരിഹസിക്കാനും ധിക്കരിക്കാനും ശുഐബ് നബി അലൈഹിസ്സലാം പറയുന്ന കാര്യങ്ങളെ അംഗീകരിക്കാതിരിക്കാനും തന്നെയായിരുന്നു അവരുടെ ഉദ്ദേശം. ആദ്യം നാം ഓതിയ ആയത്തിലൂടെ അവർ ധിക്കാരത്തോടുകൂടി ശുഐബ് നബി അലൈഹിസ്സലാമിനോട് പറയുന്ന കാര്യമാണ് അള്ളാഹു അറിയിച്ചിരുന്നത്. ഇങ്ങനെയെല്ലാം ശുഐബ് നബി അലൈഹിസ്സലാം അവരെ സന്മാർഗത്തിലൂടെ ക്ഷണിക്കാൻ പരിശ്രമിച്ചിട്ടും പല ദൃഷ്ടാന്തങ്ങളും അവർക്ക് കാണിച്ചു കൊടുത്തിട്ടും അവരവസാനം പറയുകയുണ്ടായി, ഏ ഷുഐബേ, താങ്കൾ പറയുന്ന കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. താങ്കൾ പറയുന്ന കാര്യം മനസ്സിലാക്കേണ്ട ആവശ്യവും ഞങ്ങൾക്കില്ല. കാരണം താങ്കൾ നിസാരക്കാരൻ മാത്രമാണ്. ഞങ്ങളെ പഠിപ്പിക്കാൻ മാത്രം താങ്കൾ വളർന്നിട്ടില്ല. താങ്കൾ ഞങ്ങളിൽ ബലഹീനനായ ഒരു നിസാരക്കാരൻ മാത്രമാണ്. അതുകൊണ്ട് താങ്കൾ പറയുന്ന കാര്യം ഞങ്ങൾക്ക് കേൾക്കേണ്ട ആവശ്യമില്ല. താങ്കളുമായി ഞങ്ങൾ കുടുംബബന്ധമില്ലായിരുന്നുവെങ്കിൽ എന്നോ താങ്കളെ ഞങ്ങൾ കൈകാര്യം ചെയ്യുമായിരുന്നു, കല്ലെറിഞ്ഞ് കൊല്ലുമായിരുന്നു എന്ന് ധിക്കാരത്തോടുകൂടി ശുഐബ് നബി അലൈഹിസ്സലാമിൻ്റെ സമുദായം പറയുകയുണ്ടായി. യഥാർത്ഥത്തിൽ നാം മനസ്സിലാക്കേണ്ടതുണ്ട്, ശുഐബ് നബി അലൈഹിസ്സലാം അവരെക്കാൾ നിസാരക്കാരനാണെങ്കിലും ശുഐബ് നബി അലൈഹിസ്സലാം പറയുന്നത് അള്ളാഹുവിൻ്റെ വാക്കുകളാണ്. അത് സത്യമാണെന്ന കാര്യം അവർക്ക് മനസ്സുകൊണ്ട് മനസ്സിലായിട്ടുണ്ട്. അഹങ്കാരം കാരണത്താലും ധിക്കാരം കാരണത്താലും ഭൗതിക താല്പര്യങ്ങൾ കാരണത്താലും അവർ നാവ് കൊണ്ട് സമ്മതിക്കാത്തതാണ്, മറിച്ച് ഹൃദയം കൊണ്ട് അവർക്ക് സത്യമാണെന്ന് മനസ്സിലായിട്ടുണ്ട്. എന്നിട്ടും ശുഐബ് നബി അലൈഹിസ്സലാം അവരേക്കാൾ ചെറുതായതുകൊണ്ടും അവരേക്കാൾ നിസാരക്കാരനായതുകൊണ്ടും സത്യത്തെ അംഗീകരിക്കാൻ അവർ തയ്യാറാവുന്നില്ല. നേരെ മറിച്ച് ശുഐബ് നബി അലൈഹിസ്സലാം അവരുമായി കുടുംബബന്ധമില്ലായിരുന്നുവെങ്കിൽ, അഥവാ അവരുടെ സമുദായത്തിൽപ്പെട്ട ആൾ തന്നെ അല്ലായിരുന്നുവെങ്കിൽ ശുഐബ് നബി അലൈഹിസ്സലാമിനെ അവർ കൈകാര്യം ചെയ്യുമായിരുന്നു എന്ന് അവർ പറയുകയും ചെയ്തു. ഇത് കേട്ടപ്പോൾ ശുഐബ് നബി അലൈഹിസ്സലാം വിഷമത്തോടുകൂടി അവരോട് ചോദിച്ചു, എൻ്റെ കുടുംബ ബന്ധമാണോ നിങ്ങൾക്ക് അള്ളാഹുവിനേക്കാൾ വലുതായിട്ടുള്ളത്? അള്ളാഹു നിങ്ങൾ തീരെ വില കൽപ്പിക്കുന്നില്ലയോ? നിങ്ങൾ അള്ളാഹുവിൻ്റെ പേരിൽ എന്നെ സ്നേഹിക്കുക, അള്ളാഹുവിൻ്റെ പേരിൽ നിങ്ങൾ എന്നോട് ബഹുമാനം കാണിക്കുക, അള്ളാഹുവിൻ്റെ പേരിൽ നിങ്ങൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക, എന്നാൽ നിങ്ങൾക്ക് ഗുണമുണ്ട്. അല്ലാതെ എൻ്റെ കുടുംബ ബന്ധത്തിൻ്റെ പേരിൽ നിങ്ങൾ എന്നോട് വാത്സല്യം വെച്ചതുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു ഗുണവുമില്ല. നിങ്ങൾ അള്ളാഹുവിനേക്കാൾ കൂടുതൽ എൻ്റെ ബന്ധത്തിന് സ്ഥാനം നൽകുകയാണോ? വലിയ ഖേദകരം തന്നെയാണ് നിങ്ങളുടെ കാര്യം. ഇത്രയെല്ലാം സത്യം നിങ്ങൾക്ക് മനസ്സിലാക്കി തന്നിട്ടും അതിനെ നിങ്ങൾ അംഗീകരിക്കുന്നില്ല. സത്യത്തെ മനസ്സിലായിട്ടും അഹങ്കാരം കൊണ്ട് അതിനെ സ്വീകരിക്കുന്നില്ല എന്നുള്ളത് വലിയ കഷ്ടം തന്നെയാണെന്ന് ശുഐബ് നബി അലൈഹിസ്സലാം അവരോട് പറയുകയുണ്ടായി. എല്ലാ രീതിയിലും സന്മാർഗം കാണിച്ചു കൊടുത്തിട്ടും ഫലം ചെയ്യുന്നില്ല എന്ന് കണ്ടപ്പോൾ അവസാനം ശുഐബ് നബി അലൈഹിസ്സലാം അവരോട് പറഞ്ഞു, നിങ്ങൾ പ്രവർത്തിക്കുന്ന രീതിയിൽ നിങ്ങൾ പ്രവർത്തിച്ചു കൊള്ളുക.
നിങ്ങൾ സത്യമാണെന്ന് പറയുന്ന രീതിയിൽ നിങ്ങൾ ജീവിച്ചു കൊള്ളുക, ഞാൻ പറയുന്ന കാര്യമനുസരിച്ച് ഞാനും ജീവിച്ചു കൊള്ളാം. ഞങ്ങൾക്ക് പ്രതീക്ഷിച്ച് കണ്ടറിയാം ആർക്കാണ് നിന്ദ്യമായ ശിക്ഷ വരിക എന്നുള്ളത്. അങ്ങനെ ശുഐബ് നബി അലൈഹിസ്സലാം അവർക്ക് ശിക്ഷ വരുമെന്ന കാര്യം അറിയിച്ചു കൊടുത്തുകൊണ്ട് വീണ്ടും അവരെ സന്മാർഗത്തിലോട്ടാക്കാൻ പരിശ്രമിച്ചു. പക്ഷെ അതും ഫലം കണ്ടില്ല. ധിക്കാരത്തോടുകൂടി അവർ അള്ളാഹുവിൻ്റെ ശിക്ഷയെ ആവശ്യപ്പെടുന്നവരായി തീർന്നു. അതിനെപ്പറ്റിയാണ് തുടർന്നുള്ള ആയത്തുകളിൽ അള്ളാഹു അറിയിക്കുന്നത്. അവർക്ക് അള്ളാഹുവിൽ നിന്നും ഇറങ്ങിയ കഠിന ശിക്ഷയെപ്പറ്റി അള്ളാഹു അടുത്ത ആയത്തുകളിൽ നമുക്ക് അറിയിച്ചു തരികയാണ്. ولما جاء أمرنا نجينا شعيبا والذين آمنوا معه والذين آمنوا معه برحمة منا وأخذت الذين ظلموا الصيحة فأصبحوا في ديارهم فأصبحوا في ديارهم جاثمين. നമ്മുടെ കൽപ്പന വന്നപ്പോൾ ഷുഐബിനെയും അദ്ദേഹത്തോടൊപ്പം വിശ്വസിച്ചവരെയും നമ്മുടെ കാരുണ്യം കൊണ്ട് ശിക്ഷയിൽ നിന്നും നാം രക്ഷിച്ചു. അക്രമികളെ ഒരു അട്ടഹാസം പിടികൂടി. അവരുടെ വീടുകളിൽ അവർ മുഖം കുത്തിയവരായി മറിഞ്ഞു വീണു. കഅല്ലം യഗ്നൗ ഫീഹാ അലാ ബുഅദൻ ലിമദിയന കമാ ബഇദത് സമൂദ്. അവർ അവിടെ ഒരിക്കലും താമസിക്കാത്തതുപോലെയായി. അറിയുക, സമൂദ് ഗോത്രത്തിന് നാശം ഉണ്ടായതുപോലെ മദിയൻ നിവാസികൾക്കും നാശം. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മദിയൻകാർക്ക് പിടികൂടിയ ശിക്ഷയെ അറിയിച്ചിരുകയാണ്. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ സന്മാർഗത്തിൽ പ്രവേശിക്കാനുള്ള എല്ലാ മാർഗങ്ങളും അവരുടെ മുമ്പിൽ തുറന്നു കൊടുത്തെങ്കിലും ആ സന്മാർഗത്തിൽ പ്രവേശിക്കാൻ അവർ തയ്യാറായില്ല. അവർ നിഷേധികളായി തന്നെ ജീവിച്ചു. അവർ അള്ളാഹുവിൻ്റെ ശിക്ഷയെ ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ശിക്ഷിക്കാനായി ഉദ്ദേശിച്ചു. ഇവിടെ നാം ഓതിയ ആയത്തിൽ ഷുഐബ് നബി അലൈഹി സ്വലാമിൻ്റെ സമുദായത്തെ അട്ടഹാസം കൊണ്ട് അള്ളാഹു നശിപ്പിച്ചു എന്ന് പറയുന്നു. സൂറത്തുൽ ആറാഫിൽ മദിയൻകാരെ അള്ളാഹു തആല ഭൂമി കുലുക്കം കൊണ്ട് നശിപ്പിച്ചു എന്ന് പറയുകയുണ്ടായി. ഇത് രണ്ടും കൂടി കൂട്ടി വായിക്കുകയാണെങ്കിൽ മദിയൻ ഗോ ഗോത്രക്കാർക്ക്, മദിയൻ സമുദായത്തിന് അട്ടഹാസവും ഭൂമി കുലുക്കവും പിടിപെട്ടിട്ടുണ്ട്. ഈ ഭൂമി കുലുക്കവും അട്ടഹാസവും കാരണമായി അവരെല്ലാവരും ചത്തൊടുങ്ങുകയും ആ നാട്ടിൽ അങ്ങനെ ഒരു സമുദായം ജീവിച്ചിട്ടില്ലാത്തതുപോലെ അവർ നശിക്കുകയും ചെയ്തുവെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. എപ്രകാരം സമൂദ് ഗോത്രം നശിപ്പിക്കപ്പെട്ടോ അതുപോലെ മദിയൻകാരും ധിക്കരിച്ചതുകൊണ്ട് അവരും നശിപ്പിക്കപ്പെട്ടുവെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. സൂറത്ത് ഷുഅറായിൽ അള്ളാഹു തആല ശുഐബ് നബി അലൈഹിസ്സലാമിൻ്റെ സമുദായമായ അസ്ഹാബുൽ ഐക്കക്ക് പിടിപെട്ടതായ ശിക്ഷയെപ്പറ്റി പറയുന്നു. അവരെ അള്ളാഹു തആല മേഘം കൊണ്ട് ശിക്ഷിച്ചു. അഥവാ അള്ളാഹു അവരിലൂടെ ഒരു മേഘത്തെ അയച്ചു. ആ മേഘത്തിലൂടെ തീമഴ പെയ്തുകൊണ്ട് അവരെ അള്ളാഹു നശിപ്പിക്കുകയുണ്ടായി. ഇവിടെ അസ്ഹാബുൽ ഐക്ക എന്ന് പറയുന്നത് അസ്ഹാബുൽ മദിയൻ തന്നെയാണെന്ന് പറയുന്ന പണ്ഡിതന്മാരുടെ അഭിപ്രായ പ്രകാരം, അതായത് ഷുഐബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ സമുദായത്തെ രണ്ട് പേരിൽ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ ക്ലാസ്സിൽ നാം അതിനെപ്പറ്റി മനസ്സിലാക്കിയതാണ്. അസ്ഹാബുൽ മദിയനെന്നും മദിയൻകാരെന്നും അസ്ഹാബുൽ ഐക്ക ഐക്കയുടെ ആളുകളെന്നും ഷുഐബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ സമുദായത്തെ പറ്റി പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. അസ്ഹാബുൽ ഐക്ക എന്ന് പറയുന്ന സമുദായവും അസ്ഹാബുൽ മദിയൻ എന്ന് പറയുന്ന സമുദായവും രണ്ടും രണ്ടാണെന്ന് പറയുന്ന പണ്ഡിതന്മാരുടെ അഭിപ്രായ പ്രകാരം അസ്ഹാബുൽ മദിയന് പിടിപെട്ട ശിക്ഷയാണ് അട്ടഹാസവും ഭൂമികുലുക്കവും. അസ്ഹാബുൽ ഐക്ക, ഷുഐബ് നബി അലൈഹി സ്വലാം രണ്ടാമതായി അയക്കപ്പെട്ട സമുദായമായ അസ്ഹാബുൽ ഐക്കക്ക് പിടിപെട്ട ശിക്ഷ മേഘമാണ്. ആ മേഘത്തിലൂടെ അള്ളാഹു തആല തീമഴ പെയ്യിപ്പിച്ചുകൊണ്ട് അവരെ നശിപ്പിച്ചു കളഞ്ഞു. ഇനി രണ്ടും ഒരു സമുദായമാണെന്ന് പറയുന്ന പണ്ഡിതന്മാരുടെ അഭിപ്രായ പ്രകാരം, അഥവാ അസ്ഹാബുൽ മദിയനും അസ്ഹാബുൽ ഐക്കയും ഒരേ സമുദായമാണ്, ഒരു സമുദായത്തിന് രണ്ട് പേരുകളാണെന്ന് പറയുന്ന പണ്ഡിതന്മാരുടെ അഭിപ്രായ പ്രകാരം ഷുഐബ് നബി അലൈഹിസ്സലാമിൻ്റെ സമുദായത്തിന് മൂന്ന് ശിക്ഷ ഒരുമിച്ച് വരികയുണ്ടായി. ഒന്ന്, അട്ടഹാസം അവരെ പിടികൂടി, ഭൂമികുലുക്കവും പിടികൂടി, അവരിലോട്ട് അള്ളാഹു മേഘത്തെ അയക്കുകയും ആ മേഘത്തിലൂടെ തീമഴ പെയ്യുകയും ചെയ്തു. ഈ മൂന്ന് ശിക്ഷയും ഒരേ സമുദായത്തിന് പിടികൂടിയ ശിക്ഷയാണെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്രയും നാം ഓതിയ ആയത്തുകളിലൂടെ ഷുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സമുദായത്തെ പറ്റി അറിയിച്ചിരുകയുണ്ടായി. ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുന്നതിലൂടെ മാത്രമാണ് അന്തിമ വിജയമുള്ളത്. അല്ലാത്ത പക്ഷം ഇരു ലോകത്തും വലിയ പരാജിതരായി തീരും. ബാഹ്യമായി വിജയികളാണെന്ന് വിചാരിച്ചാലും അന്തിമം നഷ്ടത്തിലായിരിക്കുമെന്ന കാര്യം ഈ ആയത്തുകളിലൂടെ അള്ളാഹു നമ്മളെ അറിയിക്കുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.